I P L രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ ഉജ്ജ്വല ഫോമിലാണ് മഹേന്ദ്ര സിംഗ് ധോണി. ക്യാപ്റ്റൻസി ഒഴിഞ്ഞ സീസണിൽ തകർപ്പൻ കളി പുറത്തെടുക്കുന്ന ധോണി കഴിഞ്ഞ ദിവസം ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ നടന്ന കളിയിൽ ഒൻപത് പന്തിൽ ഇരുപത്തിയെട്ട് റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. ഈ കളിക്കിടെ I P എല്ലിലെ ഒരു വമ്പൻ റെക്കോർഡിലെത്താനും ധോണിക്കായി. വിക്കറ്റ് കീപ്പറായി കളിച്ചുകൊണ്ട് I P എല്ലിൽ അയ്യായിരം റൺസ് തികയ്ക്കുന്ന ആദ്യ താരം എന്ന റെക്കോർഡാണ് ഇപ്പോൾ ധോണി സ്വന്തമാക്കിയിരിക്കുന്നത്. I P എല്ലിലെ ഉയർന്ന റൺ വേട്ടക്കാരിൽ ആറാം സ്ഥാനത്തെത്താൻ ഡിവില്ലിയേഴ്സിന് കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തെ ഇക്കാര്യത്തിൽ ധോണി മറികടന്നിരിക്കുകയാണ്. അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് റൺസാണ് I P എല്ലിൽ ഡിവില്ലിയേഴ്സിന്റെ സമ്പാദ്യം. ധോണിയാകട്ടെ നിലവിൽ ഇരുന്നൂറ്റി അൻപത് ഇന്നിംഗ്സുകളിൽ നിന്ന് അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപത് റൺസ് നേടി നിൽക്കുകയാണ്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞതിന് ശേഷം I P എല്ലിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ബാറ്റർ എന്ന റെക്കോർഡും ഇന്നലെ ധോണിയുടെ പേരിലായി. വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസം ക്രിസ് ഗെയിലിന്റെ പേരിലായിരുന്നു ഇത്രനാളും ഈ റെക്കോർഡ് ഉണ്ടായിരുന്നത്. ഇന്നലത്തെ ഇന്നിംഗ്സോടെ നാൽപ്പത് വയസ്സിന് ശേഷം I P എല്ലിൽ ധോണിയുടെ റൺ നേട്ടം അഞ്ഞൂറ് കടന്നു. അതേസമയം ധോണിയുടെ കരിയറിലെ അവസാന സീസണാകും രണ്ടായിരത്തി ഇരുപത്തിനാലിലേത് എന്നാണ് കരുതപ്പെടുന്നത്. ഈ വർഷം കളിച്ച ഏഴ് കളികളിൽ നിന്ന് എൺപത്തിയേഴ് റൺസാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റ് മൂന്ന് എട്ട് എന്ന വമ്പൻ പ്രഹരശേഷിയിൽ കളിക്കുന്ന ധോണി ഇത്തവണ എട്ട് സിക്സറുകളും പറത്തിക്കഴിഞ്ഞു. മിന്നും ഫോമിലുള്ള ധോണി വിരമിക്കൽ പിൻവലിച്ച് ഈ വർഷം നടക്കാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് വരണമെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആരാധകർ ആവശ്യപ്പെടുന്നുണ്ട്. ധോണി തിളങ്ങിയെങ്കിലും കളിയിൽ പക്ഷേ ചെന്നൈ സൂപ്പർ കിങ്സ് പരാജയമാണ് ഏറ്റുവാങ്ങിയത്. ലക്നൌവിൽ നടന്ന കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത സി എസ് കെ നിശ്ചിത ഇരുപത് ഓവറുകളിൽ നൂറ്റി എഴുപത്തിയാറ് എന്ന മികച്ച സ്കോർ നേടിയെങ്കിലും ലക്നൗ സൂപ്പർ ജയന്റ്സ് ഒരു ഓവർ ബാക്കി നിൽക്കെ എട്ട് വിക്കറ്റുകൾക്ക് വിജയിക്കുകയായിരുന്നു. നിലവിൽ ഏഴ് കളികളിൽ നിന്ന് എട്ട് പോയിന്റുകളാണ് ചെന്നൈ സൂപ്പർ കിങ്സിനുള്ളത്. പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് ചെന്നൈ. ഓപ്പണർമാരായ രാഹുലും ക്വിന്റൺ കോക്കും ചേർന്നുണ്ടാക്കിയ നൂറ്റി മുപ്പത്തിനാല് റൺസിന്റെ ഒന്നാം വിക്കറ്റ് കൂട്ടുകെട്ടാണ് ലക്നൌവിന് അനായാസ വിജയമൊരുക്കിയത്. രാഹുൽ അൻപത്തിമൂന്ന് പന്തിൽ എൺപത്തിരണ്ട് റൺസ് എടുത്തു. മൂന്ന് സിക്സറുകളും ഒൻപത് ബൗണ്ടറികളും അടിച്ച രാഹുൽ തന്നെയാണ് man of the match. Quinton Kock അൻപത്തിനാല് റൺസ് എടുത്തു. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗ് ആരംഭിച്ച ചെന്നൈക്ക് രണ്ടാം ഓവറിലെ ആദ്യ പന്തിൽ തന്നെ രചിൻ രവീന്ദ്രയുടെ വിക്കറ്റ് നഷ്ടമായി. റൺസ് എടുക്കും മുമ്പേ മുഹ്സിൻ ഖാൻ കുറ്റി തെറിപ്പിച്ചു. നാൽപ്പത് പന്തിൽ അൻപത്തിയേഴ് റൺസ് എടുത്ത് പുറത്താവാതെ നിന്ന രവീന്ദ്ര ജഡേജയാണ് ചെന്നൈയുടെ ടോപ്പ് സ്കോറർ. ഓപ്പണർ അജിങ്ക്യ രഹാന മുപ്പത്തിയാറും മൊയ്ൻ അലി മുപ്പതും നേടി. ഇവരാണ് ഏറ്റവും കൂടുതൽ റൺസ് നേടിയിട്ടുള്ളത്.